അടുത്തിടെയാണ് വിദേശ വിദ്യാർത്ഥികൾക്ക് വേണ്ടി സ്റ്റുഡൻസ് വിസ സൗദി പ്രഖ്യാപിച്ചത്. ഇപ്പോൾ ആ വിസയിലേക്ക് കൂടുതൽ ആനുകൂല്യങ്ങളും സൗദി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതായത് ഇവിടെ സൗദിയിൽ നമുക്ക് പഠനത്തോടൊപ്പം പാർട്ട് ടൈം ജോലി ചെയ്യാം, അതുപോലെ തന്നെ നാട്ടിലുള്ള കുടുംബത്തെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാം തുടങ്ങിയ ആനുകൂല്യങ്ങളാണ് സൗദി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ദീർഘകാല പഠന വിസയിലെത്തുന്ന വിദേശ വിദ്യാർത്ഥികൾക്ക് സൗദി അറേബ്യയിൽ പാർട്ട് ടൈം ജോലി ചെയ്യാൻ അനുവാദമുണ്ടാകുമെന്ന് വിദ്യാഭ്യാസ visa initiative director Sami Al ഹൈസൂനിയാണ് വ്യക്തമാക്കിയത്. സ്വന്തം കുടുംബത്തെ ഒപ്പം കൊണ്ടുവന്ന് താമസിപ്പിക്കാമെന്നും അദ്ദേഹം വിശദീകരിച്ചു. അടുത്തിടെയാണ് സ്റ്റഡി ഇൻ സൗദി അറേബ്യ സംരംഭത്തിന് കീഴിൽ വിദ്യാഭ്യാസ വിസ നൽകുന്ന സേവനം സൗദി വിദ്യാഭ്യാസ വിദേശകാര്യ മന്ത്രാലയങ്ങൾ ചേർന്ന് ആരംഭിച്ചത്. ഹ്യൂമൻ കപ്പാസിറ്റി ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമിൻ്റെയും വിഷൻ ട്വൻറ്റി തേർട്ടി ലക്ഷ്യങ്ങളുടെയും ഭാഗമാണ് ഇത്. സൗദിയിൽ വിദ്യാഭ്യാസം മെച്ചപ്പെടുത്തുന്നതിനും രാജ്യത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നടപടിക്രമങ്ങൾ സുഗമമാക്കുന്നതിനുമുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ നടപടി. ആഗോള വിദ്യാഭ്യാസ കേന്ദ്രമെന്ന നിലയിൽ സൗദി അറേബ്യയുടെ പങ്ക് വർദ്ധിപ്പിക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ദീർഘകാല പഠന വിസയുടെ കാലാവധി ഒരു വർഷമോ അതിൽ കൂടുതലോ ആണ്. പ്രോഗ്രാമിൻ്റെ സ്വഭാവവും സർവകലാശാലയുടെ ഓഫറും അനുസരിച്ച് ആറ് മാസം കൂടി വിസ കാലാവധി നീട്ടാനാകും. സ്റ്റഡി ഇൻ സൗദി അറേബ്യ സംരംഭത്തിന് കീഴിൽ എല്ലാ സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങളിലും വിദേശ വിദ്യാർത്ഥികൾക്ക് പഠനത്തിനായി ചേരാം. മാസ്റ്റേഴ്സ്, ഡോക്ടറേറ്റ് ബിരുദങ്ങൾ ഉൾപ്പെടെ എല്ലാ തലങ്ങളിലും വിദ്യാഭ്യാസം നടത്താം. രാജ്യത്തെ വിവിധ മേഖലകളിലെ പൊതു സ്വകാര്യ സർവകലാശാലകളിൽ വിവിധ കോഴ്സുകളിലായി നിലവിൽ എഴുപതിനായിരത്തിലധികം വിദേശികളായ വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ടെന്നാണ് കണക്ക്. പഠന വിസ നടപടികൾ കൂടുതൽ സുതാര്യമാക്കുന്നതോടെ സൗദിയിലെ വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ ഭാവിയിൽ വൻ വർധനവുണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. ഇത് സൗദി സർവകലാശാലകളുടെ റാങ്കിംഗ് ഉയർത്തുകയും വിദ്യാഭ്യാസത്തിന്റെ മത്സരക്ഷമത വർദ്ധിപ്പിക്കുകയും ചെയ്യും. പഠനത്തോടൊപ്പം ജോലി എന്ന ലക്ഷ്യവുമായി നിരവധി പേരാണ് കേരളത്തിൽ നിന്ന് യൂറോപ്പിലേക്കും അമേരിക്കയിലും ഒക്കെ പോകുന്നത്. അത്തരമൊരു ഡെസ്റ്റിനേഷനായി മാറാനുള്ള എല്ലാ അവസരങ്ങളും ഒരുക്കിയാണ് സൗദി സ്റ്റുഡൻസ് വിസ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇരുപത്തഞ്ചോളം യൂണിവേഴ്സിറ്റികളിൽ വിവിധ സ്കോളർഷിപ്പുകളിലൂടെ പഠിക്കാനുള്ള അവസരം സൗദിയിലുണ്ട്. ആഗോള വിദ്യാഭ്യാസ കേന്ദ്രം എന്ന നിലയിലേക്ക് ഉയരാനുള്ള എല്ലാ ശ്രമങ്ങളും സ്റ്റഡി ഇൻ സൗദി അറേബ്യ എന്ന പ്രോഗ്രാമിലൂടെ സൗദി ലക്ഷ്യമിടുന്നു. സൗദിയിലുള്ള പ്രവാസികൾക്ക് അവരുടെ കുടുംബാംഗങ്ങളെയും മക്കളെയും ഒക്കെ സൗദിയിലേക്ക് കൊണ്ടുവരാനും ഇവിടെ സ്കോളർഷിപ്പോടുകൂടി പഠിപ്പിക്കാനും ഒക്കെയുള്ള അവസരമാണ് സ്റ്റഡി ഇൻ സൗദി അറേബ്യ പദ്ധതിയിലൂടെ ഒരുങ്ങുന്നത്.